എ ഡി ജി പിക്കായിരുന്നു അവിടെ പൂർണ്ണ ഉത്തരവാദിത്വം. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചാണ് ആക്ഷേപം കേൾക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു റിപ്പോർട്ട് എങ്ങനെയാണ് ഒതന്റിക് ആവുന്നത്? അപ്പൊ നമ്മളെക്കുറിച്ച് അന്വേഷിക്കാൻ നമ്മളെ തന്നെ ചുമതലപ്പെടുത്തുകയാണോ ചെയ്യേണ്ടത്? ഗവൺമെന്റ് അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ? സത്യത്തിൽ ഗവൺമെന്റ് ചെയ്തത് തെറ്റായ കാര്യമല്ലേ? എന്തായാലും ഡി ജി പിയുടെ റിപ്പോർട്ട് വരട്ടെ.
ഈ പോലീസിൽ സംഘപരിവാർവൽക്കരണം ഉണ്ട് എന്നുള്ള ആക്ഷേപം, അതിനെ കുറിച്ച് എന്താ നിങ്ങളുടെ ഒരു?
എന്തിനായിരിക്കും എന്തിനായിരിക്കും
ഇത് നേരത്തെ നമ്മുടെ വയനാട്ടിലെ കാൻഡിഡേറ്റ് സൂചിപ്പിച്ചതല്ലേ സി പി ഐയുടെ. ഇത് ഇത് ആദ്യമായിട്ട് പ്രതിപക്ഷത്തിന് മുമ്പേ പറഞ്ഞത്, കോൺഗ്രസ് പാർട്ടിക്ക് മുമ്പേ പറഞ്ഞത് സി പി ഐയുടെ നേതാവ് പറഞ്ഞത് കേരളത്തിലെ പോലീസിൽ അത് ഉണ്ട് എന്നുള്ളത്. ഇപ്പം വന്നിരിക്കുന്ന ഒരു കാര്യം ഉറപ്പാണല്ലോ, A D G P R S എസിന്റെ നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചു. അദ്ദേഹത്തിന്റെ പബ്ലിക്കായിട്ടുള്ള കാറ് മാറ്റിവെച്ച് പ്രൈവറ്റ് കാറിൽ സംസാരിച്ചു. അപ്പൊ എന്തോ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള രഹസ്യ കാര്യം ഒന്നിക്കലൊരു സന്ദേശം കൈമാറാൻ അല്ലെങ്കിൽ എന്തോ കാര്യം ഡിസ്കസ് ചെയ്യാനാണ് പോയത് വ്യക്തമല്ല. അല്ലെങ്കിൽ സർക്കാർ ആർ എസ് എസ് നേതാവിനെ കാണണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ സർക്കാർ കാറിൽ നേരിട്ട് പോയാൽ ആരും അത്ഭുതം പറയില്ല. ഇത് രഹസ്യമായിട്ടുള്ള ഒരു സന്ദർശനം, അതും മുഖ്യമന്ത്രിയും ഗവൺമെന്റും ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ. എനിക്ക് മനസ്സിലാവുന്നില്ല CPM പോലുള്ളൊരു പാർട്ടി എന്തുകൊണ്ടാണ് ഇത് ലൈറ്റായിട്ട് എടുക്കുന്നത്? ഇത്രയും ഗൗരവതരമായ ഒരു കാര്യം വന്നിട്ടും ആ കാര്യം എന്തുകൊണ്ടാണ് ലൈറ്റായിട്ട് എടുക്കുന്നത്? എന്തായിരുന്നു ഡീല്? എന്റെ സ്വകാര്യ ആവശ്യത്തിന് കണ്ടതാണോ? അത് പറയട്ടെ എന്ന്.
അദ്ദേഹം ഇപ്പോഴും.
അപ്പൊ ഇത് വ്യക്തമാണ്, ഈ കാര്യമായ സംശയമില്ല. സി പി എമ്മും ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ആയിട്ടുള്ള രഹസ്യ ഡീലിന്റെ ഭാഗമാണ് ഇത് എന്നുള്ളത് ഓരോ ദിവസം കഴിയുന്തോറും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അത് മുഖ്യമന്ത്രിയുടെ മൗനം അക്കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ ദിവസം അത് ഗൗരവമുള്ള കാര്യമാണ്. ഗൗരവമുള്ള കാര്യം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് ആരെ ഏൽപ്പിച്ചത് അന്വേഷിക്കാൻ? അതേ ആരോപണം നേരിടുന്ന ആള് അതേ റിപ്പോർട്ട് കൊടുക്കുന്നു. ഇപ്പം നിങ്ങൾ മാധ്യമങ്ങളോട് വന്നാണ് കാര്യം റിപ്പോർട്ട് ഒതന്റിക്കാമെന്ന് എനിക്കറിയില്ല, ഡി ജി പി അതിനെ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നു. ഇതെല്ലാം കൂടി ആകപ്പാടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഒരിക്കലും ചെയ്യാത്ത രീതിയിലുള്ള കാര്യങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര പാർട്ടിയാണെങ്കിൽ ആരോട് പറയാൻ? പക്ഷെ ഇത് ഗൗരവതരമായ കാര്യമല്ലേ? ഉത്തരവാദപ്പെട്ട പാർട്ടി നേതാക്കന്മാർ ഈ കാര്യത്തിൽ മൗനം പാലിക്കുന്നത് അങ്ങേയറ്റത്തെ വളരെ വളരെ നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്.